ഓർഗാനിക് ഫാമിങ്ങിലേക്ക് വരും. അതാണല്ലോ നമ്മുടെ മെയിൻ വിഷയം. എന്താണ് ഓർഗാനിക് ഫാമിംഗ്? ഇത് ഒരു ബയോഡൈനാമിക് കൾട്ടിവേഷൻ എന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഈ ജർമ്മനിയിലുള്ള റുഡോൾഫ് ഷ്നൈഡർ എന്ന് പറയുന്ന ഒരു ഫിലോസഫറാണ് അതിന്റെ ഉപജ്ഞാതാവ്. അദ്ദേഹത്തിന്റെ ധാരണയിൽ സ്വർഗത്തിൽ നിന്നുള്ള വൈറ്റൽ എനർജി നമ്മുടെ പശു, കാള അതുപോലുള്ള മൃഗങ്ങളുടെ കൊമ്പിലൂടെ വരും. കൊമ്പിലൂടെ വന്നിട്ട് ആണ് അവരത് വൈറ്റൽ എനർജി സ്വീകരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ കൊമ്പ് നമ്മൾ ഭൂമിക്ക് ഒരു പൂജ ചെയ്യുന്ന പോലെ ഈ കൊമ്പുകൾ എടുത്തിട്ട് അതിൽ കുഴിച്ചിട്ടാൽ, ഭൂമിയിൽ കുഴിച്ചിട്ടാൽ ഭൂമി ഹാപ്പിയാവും. അങ്ങനെയാണ് കൂടുതൽ വിളവ് തരുന്നത്. അതിൽ ഈ കൊമ്പിലൊക്കെ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്, ഇല്ല എന്നില്ല. ആ കൊമ്പ് നമ്മൾ ബോൺമീലൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമാണ് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ ബയോഡൈനാമിക് കൾട്ടിവേഷന്റെ ഒരു സിദ്ധാന്തം, ഒരു ഒരു റിച്വൽ കൈൻഡ് ഓഫ് തിങ് ആണ്. പിന്നെ അത് വളർന്ന് വളർന്ന് അതിന്റെ രൂപാന്തരം പ്രാപിച്ചിട്ടാണ് ഇന്നത്തെ ഓർഗാനിക് ഫാമിംഗ് എന്നൊരു രൂപം വന്നത്. അതിൽ സിന്തറ്റിക് പെസ്റ്റിസൈഡ് ഉപയോഗിക്കാൻ പാടില്ല, ഫെർട്ടിലൈസർ ഉപയോഗിക്കാൻ പാടില്ല, പിന്നെ ജനറ്റിക്കലി മോഡിഫൈഡ് പ്ലാന്റ്സ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് അതിന്റെ കൺസെപ്റ്റ്. ഞാൻ പറഞ്ഞ ഈ ഓർഗാനിക് ഫാമിംഗ് എന്ന ഒരു കൺസെപ്റ്റ് പുതിയതാണോ? അല്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് നമ്മൾ ഫെർട്ടിലൈസർ ഉപയോഗിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ അമോണിയ കണ്ടുപിടിച്ചതിന് ശേഷം. അപ്പൊ അതിനു മുമ്പേ ലോകത്തിലെ എല്ലാ സ്ഥലത്തും ഓർഗാനിക് ഫാമിംഗ് തന്നെയായിരുന്നു. നമ്മൾ അഗ്രികൾച്ചർ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു പത്തായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. എണ്ണായിരത്തിന് ഒമ്പതിനായിരം ബി സിക്ക് അടക്കാണ് അഗ്രികൾച്ചർ തുടങ്ങിയത്. പ്ലവിങ്ങും ഇറിഗേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം മൂവായിരം ബി സിയിലൊക്കെയാണ്. നമ്മൾ ഫെർട്ടിലൈസർ ഉപയോഗിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തിന് ശേഷം. അപ്പോൾ whole world was using organic farming until nineteen ten എന്ന് പറയാം. അപ്പോൾ ഉള്ള പോപ്പുലേഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ലെസ് ദാൻ വൺ ബില്യൺ. ഒരു ബില്യൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ പോപ്പുലേഷൻ. അപ്പോൾ ഈ ഓർഗാനിക് ഫാമിംഗ് കൊണ്ട് ഇപ്പോഴുള്ള ജനതയെ ഇത്രയും എയ്റ്റ് പോയിന്റ് ടു ബില്യൺ ജനതയെ പോ പോറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഒരു കൺട്രിയുടെ ഇതെടുക്കാം, എക്സാമ്പിൾ എടുക്കാം, ഒരു കേസ് സ്റ്റഡി എടുക്കാം. ശ്രീലങ്കയാണ്. ശ്രീലങ്ക ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലൊക്കെ ഗ്രീൻ റെവല്യൂഷൻ നടത്തിയ ഒരു രാജ്യമാണ്. ഫെർട്ടിലൈസറൊക്കെ സബ്സിഡൈസ് ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ. അവർ അല്ലെങ്കിൽ റൈസൊക്കെ ഇമ്പോർട്ട് ചെയ്യായിരുന്നു. ഗ്രീൻ റെവല്യൂഷൻ നടപ്പാക്കിയതിനു ശേഷം റൈസ് അവർ സെൽഫ് സഫീഷ്യൻ്റായി കുറച്ചൊക്കെ എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തേയില എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, തേങ്ങ എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, റബ്ബർ എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. They start becoming rich. അതുപോലെ ഫാമിൽ പണിയെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറച്ചു, തന്മൂലം അവർ ഹൈ പെയ്ഡ് ജോബ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ശ്രീലങ്ക ഒരു നല്ലൊരു ഗ്രോത്തിൽ വന്ന ഒരു സമയമായിരുന്നു ആ ഒരു പീരീഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്ക ബാങ്ക്രപ്റ്റായി, കംപ്ലീറ്റ്ലി ബാങ്ക്രപ്റ്റായി. എഴുപത് ശതമാനമായിരുന്നു ഇൻഫ്ലേഷൻ റേറ്റ് രണ്ടായിരത്തി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. പത്ത് ഫാമിലിയിൽ ഒമ്പത് ഫാമിലിയും ഫുഡില്ലാതെ അവർ ഭക്ഷണം ഒഴിവാക്കുകയായിരുന്നു ഓരോ സമയത്ത്. ഏകദേശം മൂന്ന് ലക്ഷം ആൾക്കാർ സമരം നടത്തി. പ്രൈം മിനിസ്റ്റർ വിക്രമസിംഗയുടെ വീട്ടിന് തീ കൊടുത്തു. ഇതൊക്കെ സംഭവിച്ചു. അവസാനം രാജപക്ഷ ഒളിച്ചോടിപ്പോയി.
പ്രസിഡന്റായ സമയത്ത് നേരെ മാലിയിലേക്കാണ് പോയത്. യു എസിലേക്കുള്ള വിസ കിട്ടാത്തതുകൊണ്ട് മാലിയിലേക്ക് പോയി, അവിടുന്ന് സിംഗപ്പൂരിലേക്ക് പോയി, അവിടുന്ന് പിന്നെ റിസൈൻ ചെയ്തു പ്രസിഡന്റായിട്ട്. വിക്രമസിംഹയെ ഒരു താൽക്കാലിക പ്രസിഡന്റായി ആക്കിക്കൊണ്ട് റിസൈൻ ചെയ്തു. എന്താണ് അവിടെ സംഭവിച്ചത്? പല കാരണങ്ങളുണ്ട്. ഇത് ഒന്ന് കറപ്ഷനാണ്, വളരെ കറപ്റ്റ് കൺട്രിയാണ്. ഡെമോക്രസി വളരെ വീക്കാണ് അവിടെ. ഇതാണ് ഡൈനാസ്റ്റി പോലെയാണ്, ഒരു ഫാമിലി വഴിയാണ് ഈ പൊളിറ്റിക്സ് ഒക്കെ നടക്കുന്നത്. ഫാമിലി വഴിയൊക്കെ പൊളിറ്റിക്സ് ഒക്കെ നടന്നാൽ അവിടെ എന്ത് ഡെമോക്രസിയാണുള്ളത്? അപ്പോൾ ഡെമോക്രസി ഇല്ല. അതൊക്കെ ഒരു കാരണമാണ്. ഒരു മേജർ റീസൺ എന്തായിരുന്നു എന്ന് വെച്ചാൽ ശ്രീലങ്കയുടെ പതനത്തിനുള്ള റീസൺ ഓർഗാനിക് ഫാമിംഗ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഡോപ്റ്റ് ചെയ്ത ഓർഗാനിക് ഫാമിംഗ് ആയിരുന്നു ശ്രീലങ്കയുടെ ഈ ഒരു പതനത്തിന് കാരണം. ഇവിടെ കാണിച്ചിരിക്കുന്നതാണ് എത്ര ന്യൂട്രിയൻസ് വേണം ഈ ശ്രീലങ്കയിലുള്ള പല ക്രോപ്പിനും വേണ്ടിയിട്ട്, റൈസും മറ്റ് പ്ലാന്റേഷൻ ക്രോപ്പുമായിട്ട് എത്ര വേണം എന്നുള്ളതാണ്. ശ്രീലങ്കയ്ക്ക് വേണ്ടുന്ന നൈട്രജൻ്റെ അളവാണിത്. മൂന്നര ലക്ഷം ടണ്ണാണ് ഒരു വർഷം വേണ്ടത് പല ക്രോപ്പുകളായിട്ട്. അതിൽ പച്ച ഇതിൽ കാണിച്ചിരിക്കുന്നതാണ് അത്രയും ഇമ്പോർട്ട് ചെയ്യായിരുന്നു. അതിൽ ബഹുഭൂരിപക്ഷം ഇമ്പോർട്ട് ചെയ്യായിരുന്നു. ആ ചുവന്ന ഒരു ചെറിയൊരു ബാൻഡ് കാണുമല്ലോ, അത്രയും മാത്രം പാഡി സ്ട്രോ, അതായത് വൈക്കോൽ ഒഴിച്ചിട്ടുള്ള വളങ്ങളായിരുന്നു അവിടെ ഉപയോഗിച്ചിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപതിലെ ഡാറ്റയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഡാറ്റയും നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ ഒരുപാട് നൈട്രജൻ ഫെർട്ടിലൈസർ ശ്രീലങ്ക ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ഏകദേശം നാനൂറ് million U U S dollars അവർ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. രാജപക്ഷ വിചാരിച്ചു ഈ ഫെർട്ടിലൈസർ ഇമ്പോർട്ട് ചെയ്യുന്ന ഒഴിവാക്കിയാൽ നമുക്ക് അത്രയും പൈസ സേവ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഓർഗാനിക് ഫാമിംഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. Chemical fertiliser imports completely ban ചെയ്തു. ജസ്റ്റ് ആറ് മാസം കൊണ്ട് റൈസ് പ്രൊഡക്ഷൻ ഇരുപത് ശതമാനത്തിലേക്ക് താഴ്ന്നു. നൂറ് കിലോ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് ഇരുപത് കിലോ മാത്രം ഉണ്ടാക്കാൻ തുടങ്ങി. അതുപോലെ ചായയുടെ പ്രൊഡക്ഷൻ, ടീ പ്രൊഡക്ഷൻ പതിനെട്ട് ശതമാനമായിട്ട് കുറഞ്ഞു. അതുപോലെ ചോളം എഴുപത് ശതമാനമായിട്ട് കുറഞ്ഞു. ആ കൺട്രി വളരെ സെൽഫ് സഫീഷ്യൻ്റ് ആയിരുന്നു റൈസിലെന്ന് പറഞ്ഞല്ലോ. അവർ one point two billion dollar food എയ്ഡിന് മാത്രം കൊടുക്കേണ്ടി വന്നു. ഫുഡ് അവരുടെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം കടം വാങ്ങിക്കേണ്ടി വന്നു. ഈ ഇരുന്നൂറ് മില്യൺ ഡോളർ മറ്റ് ഇൻകം സപ്പോർട്ട് സ്കീമിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വന്നു. നാനൂറ്റമ്പത് മില്യൺ ഡോളർ റൈസിന് മാത്രം, one point two billion emergency for എല്ലാത്തിനുമാണ് ഞാൻ പറഞ്ഞത്. നാനൂറ്റമ്പത് മില്യൺ ഡോളർ റൈസ് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചു. മച്ച് മച്ച് മോർ ദാൻ ഈ നാനൂറ് മില്യൺ സേവ് ചെയ്യാ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചൊരു തന്ത്രമായിരുന്നു ഇത്. പക്ഷേ വൺ പോയിൻറ്റ് ടു ബില്യൺ ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് ബില്യൺ കടത്തിലായി ഈ ഒരു കാരണം കൊണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾക്ക് പഠിക്കാനുണ്ട്, ഈ രാജ്യത്തിനെ നോക്കി പഠിക്കാനുണ്ട്. ഒരു കൺട്രി വളരെ സെൽഫ് സഫീഷ്യൻ്റായ ഒരു കൺട്രി അത്രയും അധപ്പതനത്തിൽ അധപ്പതിച്ചൊരു സ്ഥല സമയത്തേക്ക് സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു റീസൺ ഈ ഓർഗാനിക് ഫാമിംഗ് ആയിരുന്നു.
നമ്മൾക്ക് ബാക്ക് യാർഡിലും അല്ലെങ്കിൽ മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യുമ്പോഴത് ഇവിടെ ഓർഗാനിക് ഫാമിങ് ചെയ്യാം. ഒന്നും ചെയ്യാത്തവർക്ക് എന്തെങ്കിലും ചെയ്യുന്നത് നല്ലതല്ലേ. പക്ഷേ ആസ് എ കൺട്രി ഹോൾ നമ്മൾക്ക് ഈ ഓർഗാനിക് ഫാമിംഗ് ഒന്നും സസ്റ്റൈനബിൾ അല്ല. ഇത്രയും വലിയൊരു പോപ്പുലേഷനെ പോറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു സംസ്ഥാനവും ഒരു കൺട്രിയും ഓർഗാനിക് ഫാമിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് ശുദ്ധ മണ്ടത്തരം മാത്രമാണ്. ഈ ഗ്രീൻ റെവല്യൂഷൻ ഇന്ത്യയിലും സംഭവിച്ചിരുന്നു, അതിനെക്കുറിച്ചും പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നമ്മൾ ഏകദേശം ഒരു കോടി ടൺ വീറ്റ് അല്ലെങ്കിൽ ഗോതമ്പ് യു എസ് എന്ന് ഇറക്കുമായിരുന്നു ആ സമയത്ത്, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ. ആ സമയത്താണ് ഈ കൺസെപ്റ്റ്, ഗ്രീൻ റെവല്യൂഷൻ കൺസെപ്റ്റ് വന്നത്. അത് ആ കൺസെപ്റ്റ് കണ്ടു അതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്ന ആൾ നോർമൻ ബോർലാഗാണ്. അദ്ദേഹം നോബൽ പ്രൈസ് കിട്ടിയ ആളാണ്. ഈ ഒരു ഇതിൽ ലോകത്തിൻ്റെ എന്താ പറയുക, വിശപ്പ് മാറ്റിയൊരു മനുഷ്യനാണ് അദ്ദേഹം ഈ ഗ്രീൻ റെവല്യൂഷൻ കൊണ്ട്. അത് നമ്മൾ എം എസ് സ്വാമിനാഥൻ അദ്ദേഹവുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇന്ത്യയിലും ഇത് നടപ്പാക്കി. ആദ്യമായിട്ട് നടപ്പാക്കിയത് പഞ്ചാബിലായിരുന്നു. High yielding variety of seeds വാങ്ങിച്ചു, അതുപോലെ ഫെർട്ടിലൈസർ ഉപയോഗിച്ചു, ഇറിഗേഷന് പുതിയ ടൂൾസ് ഇറിഗേഷൻ ചെയ്തു, അതുപോലെ ടില്ലിങ്ങും ട്രാക്ടറും അതുപോലുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് അഗ്രികൾച്ചർ ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് പഞ്ചാബിലും പിന്നെ ഹരിയാനയിലുമാണ് ആദ്യമായിട്ട്, പിന്നെ യു പിയിലും ആണ് ഇത് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജസ്റ്റ് രണ്ട് വർഷത്തിനകം ഇന്ത്യക്ക് വേണ്ടുന്ന ടോട്ടൽ ഫുഡിൻ്റെ എഴുപത് ശതമാനം പഞ്ചാബ് മാത്രമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. എഴുപത് ശതമാനം അവരുടെ ഫാമേഴ്സ് ഇൻകം ഇൻക്രീസ്ഡ്. അത് ഇന്ത്യയുടെ എക്കണോമി ബൂസ്റ്റ് ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജസ്റ്റ് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇന്ത്യ അമേരിക്കയിൽ നിന്നുള്ള വീറ്റ് ഇമ്പോർട്ട് സ്റ്റോപ്പ് ചെയ്തു. നമ്മളിന്ന് ഒരുപാട് അഗ്രികൾച്ചർ പ്രോഡക്ട്സ് എക്സ്പോർട്ട് ചെയ്ത ഒരു രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മാത്രമേ ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് നാല് ബില്യൺ യു എസ് ഡോളറിൻ്റെ അത്രയും പൈസ, അതായത് ഒരു ലക്ഷം കോടി രൂപയുടെ അത്രയും റൈസ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, മറ്റ് പലതും ഷുഗർ ഷുഗർ അതുപോലെ ചായ, coffee, spice, buffalo meat, beef beef ഇതൊക്കെ നമ്മൾ എക്സ്പോർട്ട് ചെയ്തു. ഈ ഒരു കാരണം കൊണ്ടാണ്. എന്തുകൊണ്ട്? സയൻറ്റിഫിക് ഫാമിങ്, നൈട്രോജിനസ് ഫെർട്ടിലൈസർ വെച്ചിട്ടുള്ള ഫാമിങ് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇന്ന് നമ്മൾ ഫുഡിൽ സെൽഫ് സഫീഷ്യൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സയൻറ്റിഫിക് ഫാമിങ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്ത്യയും അപ്പോൾ ഇന്ത്യയും ഇങ്ങനെ നല്ല രീതിയിൽ എത്തി. ഇനി നമുക്ക് നോക്കാം ഓർഗാനിക് ഫാമിങ്ങിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത്.